Tech ലോകത്തു നിന്നുള്ള വാർത്തകൾ. Portuguese football super star Cristiano Ronaldo artificial intelligence രംഗത്തേക്ക്. പ്രശസ്ത AI tech company Perplexity എഐയിൽ അദ്ദേഹം നിക്ഷേപകനായും ബ്രാൻഡ് അംബാസിഡറായും ഔദ്യോഗികമായി ചേർന്നു. റൊണാൾഡോ തന്നെ എക്സിൽ പോസ്റ്റ് ചെയ്ത് ഈ പ്രഖ്യാപനം സ്ഥിരീകരിച്ചു. പെർപ്ലെക്സിറ്റിയിൽ നിക്ഷേപം നടത്തുന്നതിൽ അഭിമാനം എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. അതേസമയം റൊണാൾഡോ അവതരിപ്പിച്ചത് പ്രത്യേക AI assistant Ronaldo ഹബ്ബാണ്. ഇതിലൂടെ ആരാധകർക്ക് റൊണാൾഡോയുടെ സ്വകാര്യ ആർക്കൈവ് മുതൽ മുൻപ് കാണാത്ത ചിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ കരിയറിലെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങൾ, ഇന്ററാക്റ്റീവ് പിച്ചിൽ അദ്ദേഹത്തിന്റെ പ്രശസ്ത ഗോളുകൾ സംബന്ധിച്ച വിവരങ്ങൾ എന്നിവ അറിയാൻ സാധിക്കും. റൊണാൾഡോയുമായി കൈകോർക്കുന്നത് വലിയൊരു ആദരവാണെന്നും പെർപ്ലെക്സിറ്റിയെ ലോകത്തിലെ ഏറ്റവും മികച്ചതാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പെർപ്ലെക്സിറ്റിയുടെ CEO Aravind Srinivas Instagram പോസ്റ്റിൽ എഴുതി. ഈ കൂട്ടുകെട്ടിനെ പ്രചാരണം ചെയ്യാൻ റൊണാൾഡോ ആരാധകരെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക യൂട്യൂബ് വീഡിയോയും പെർപ്ലെക്സിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. റൊണാൾഡോയുടെ 650 മില്യണിലധികം സോഷ്യൽ മീഡിയ ഫോളോവർമാരെ ഉപയോഗിച്ച് Latin America, Middle East, Asia തുടങ്ങിയ AI വളർച്ചയിലേക്ക് ഒരുങ്ങുന്ന വിപണികളിൽ വ്യാപനം ശക്തമാക്കുകയാണ് പെർപ്ലെക്സിറ്റിയുടെ ലക്ഷ്യം. News desk, MyFin TV. ഈ വിറ്റാറയ്ക്കായി ചാർജിംഗ് സ്റ്റേഷനുകളും മൊബൈൽ ആപ്പും ഉൾപ്പെടെയുള്ള ഒരു സമ്പൂർണ്ണ ഇക്കോസിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മാരുതി. ഇലക്ട്രിക് വാഹനനിര വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മാരുതി സുസുക്കിയെന്ന് അധികൃതർ അറിയിച്ചു.
അതിവേഗം വളരുന്ന EV വിഭാഗത്തിൽ ഒരു മുൻനിര സ്ഥാനം നേടുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. വരും വർഷങ്ങളിൽ കമ്പനി നിരവധി പുതിയ ഇവികൾ അവതരിപ്പിക്കുമെന്ന് മാരുതി സുസുക്കി ഇന്ത്യ എംഡിയും സിഇഒയുമായ ഹിസാഷി ടക്കേച്ചി പറഞ്ഞു. ഈ ഉൽപ്പന്ന തന്ത്രം സുസുക്കി മോട്ടോർ കോർപ്പറേഷന്റെ കാഴ്ചപ്പാടുമായി യോജിക്കുന്നു. തങ്ങളുടെ ഇലക്ട്രിക് വാഹനനിര വികസിപ്പിക്കുന്നതിന് മുമ്പ് ഇൻഡോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത് മുതൽ സമഗ്രമായ ഉപഭോക്തൃ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതുവരെയുള്ള ഒരു സമ്പൂർണ്ണ ഇക്കോസിസ്റ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മികച്ച 100 ഇലക്ട്രിക് വാഹന വിപണികളും ഇന്റർസിറ്റി റൂട്ടുകളും ഉൾപ്പെടെ 1100-ലധികം നഗരങ്ങളിലായി 2000-ലധികം എക്സ്ക്ലൂസീവ് ചാർജിംഗ് സ്റ്റേഷനുകൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്. ചാർജിംഗ് ആവാസ വ്യവസ്ഥ കൂടുതൽ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ട് മാരുതി സുസുക്കി ഒന്നിലധികം ചാർജ് പോയിന്റുകൾ ഓപ്പറേറ്റർമാരുമായും അഗ്രഗേറ്ററുകളുമായും സഹകരിക്കുന്നു. 250 കോടി രൂപയുടെ നിക്ഷേപത്തോടെ കമ്പനി തങ്ങളുടെ ഡീലർഷിപ്പുകളിലുടനീളം ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുകയും E4Me എന്ന പ്രത്യേക EV mobile app പുറത്തിറക്കുകയും ചെയ്തു. മാരുതിയുടെ ഉടമസ്ഥതയിലുള്ളതും പങ്കാളികൾ നടത്തുന്നതുമായ പൊതു EV charging സ്റ്റേഷനുകൾ കണ്ടെത്താനും ആക്സസ് ചെയ്യാനും ഹോം ചാർജിംഗ് നിയന്ത്രിക്കാനും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് പേയ്മെന്റുകൾ നടത്താനും ഈ ആപ്പ് ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നു. മാരുതി സുസുക്കി ഇതുവരെ വരാനിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ പേരുകളോ വിശദാംശങ്ങളോ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ടാറ്റ ടിയാഗോ ഇവിയെയും MG comet ഇവിയെയും വെല്ലുവിളിക്കുന്ന ഒരു എൻട്രി ലെവൽ ഇലക്ട്രിക് ഹാച്ച്ബാക്കും 2030-ഓടെ പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ഇലക്ട്രിക് എംപിവിയും ഈ ശ്രേണിയിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. മാരുതി സുസുക്കി തങ്ങളുടെ ജനപ്രിയ ഫ്രോങ്സ് കോമ്പാക്ട് എക്സ് കോവറിന്റെ ഒരു ഇലക്ട്രിക് പതിപ്പും അവതരിപ്പിച്ചേക്കും. News desk, MyFin TV.
ആപ്പിളിന്റെ യൂസർ ഇന്റർഫേസ് മേധാവി Alan Dye Apple വിടുകയാണ്. മാർക്ക് സക്കർബർഗിന്റെ മെറ്റയിലേക്കാണ് അലൻ പോകുന്നത്. അലൻ കമ്പനി വിടുന്ന വിവരം Apple സിഇഒ Tim Cook സ്ഥിരീകരിച്ചു. ആപ്പിളിൽ ദീർഘകാലം ഡിസൈനറായി പ്രവർത്തിച്ച Stephen Lemay ആയിരിക്കും ഇനി ആപ്പിളിന്റെ യൂസർ ഇന്റർഫേസ് മേധാവി.
കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആപ്പിളിന് അവരുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പലരും എതിരാളികളായ സ്ഥാപനങ്ങളിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചും മെറ്റയിലേക്കാണ് പലരും പോകുന്നത്. 20 വർഷത്തിലേറെ അനുഭവപരിചയമുള്ള അലൻ ഡൈയെ ലഭിക്കുന്നത് മെറ്റയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. AI smart ഗ്ലാസുകൾ, VR ഉപകരണങ്ങൾ ഉൾപ്പെടെ വിവിധ കൺസ്യൂമർ ഉപകരണ നിർമ്മാണത്തിൽ കമ്പനി വൻതോതിൽ നിക്ഷേപം നടത്തുന്നതിനിടെയാണ് ഈ നീക്കം. ഡിസംബർ 31-ന് മെറ്റയിൽ ചേരുന്ന അലൻ മെറ്റയുടെ ചീഫ് ടെക്നോളജി ഓഫീസർ ആൻഡ്രൂ ബോസ്വർത്തിന് കീഴിലായിരിക്കും പ്രവർത്തിക്കുക. ഡിസൈൻ, ഫാഷൻ, സാങ്കേതികവിദ്യ എന്നിവ സംയോജിപ്പിക്കുന്ന പുതിയ ക്രിയേറ്റീവ് സ്റ്റുഡിയോയ്ക്ക് അലൻ നേതൃത്വം നൽകുമെന്ന് Meta CEO Mark Zuckerberg ബുധനാഴ്ച പറഞ്ഞു. ആപ്പിൾ അടുത്തിടെ അവതരിപ്പിച്ച iOS 26-ലെ ലിക്വിഡ് ഗ്ലാസ് ഇന്റർഫേസിന്റെ രൂപകൽപ്പനയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് അലൻ ഡൈ. ജൂണിൽ നടന്ന വേൾഡ് വൈഡ് ഡെവലപ്പർ കോൺഫറൻസിൽ വെച്ചാണ് ഈ ഡിസൈൻ ആദ്യം അവതരിപ്പിച്ചത്. ഐഫോൺ 17 സീരീസിനൊപ്പം ഇത് പുറത്തിറക്കുകയും ചെയ്തു. സുതാര്യമായ ബട്ടണോടുകൂടിയ പുതുമയുള്ള ഡിസൈനാണിത്. ഇതുവഴി iOS ഇന്റർഫേസിന് പുതുമയുള്ള രൂപം നൽകാൻ കമ്പനിക്ക് സാധിച്ചു. കമ്പനിയുടെ സോഫ്റ്റ്വെയറിന്റെ അടുത്ത അധ്യായമാണിതെന്നാണ് പുതിയ ഡിസൈൻ അവതരിപ്പിച്ചുകൊണ്ട് അലൻ ഡൈ പറഞ്ഞത്. എന്നാൽ പുതിയ ഡിസൈന് സമ്മിശ്ര പ്രതികരണമാണ് ഉപഭോക്താക്കളിൽ നിന്ന് ലഭിച്ചത്. 2006-ൽ മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എക്സിക്യൂട്ടീവായാണ് ഡൈ ആപ്പിളിലെത്തിയത്. പിന്നീട് iPhone, iPad, Mac, Apple Watch, Apple TV, Vision Pro എന്നീ ഉപകരണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അലൻ ഡൈക്ക് ശേഷം ചുമതലയേൽക്കുന്ന Stephen Lemay 1999 മുതൽ ആപ്പിളിൽ ഉള്ളയാളാണ്. News desk, MyFin TV.